ഒരു ബുദ്ധിമുട്ട്, വേദന, പ്രശ്നം, പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ ദൈവത്തോട് പരിപൂർണമായ വിശ്വസ്തത പുലർത്തുക എന്നുള്ളത്. അപ്പൊ നിങ്ങളും സമാനമായ അനുഭവങ്ങൾ നേരിടുന്നുണ്ടെന്നുള്ളത് സത്യമാണ്. എല്ലാ വിളിയിലും ഈ പ്രശ്നമുണ്ട്. ഞങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ ഒരു കുടുംബജീവിതത്തിൽ അതിന്റെ ഇരട്ടിയുണ്ടാകും. അതുകൊണ്ട് ഇത് നമ്മൾ ഹൃദയത്തിൽ എടുക്കണം. ദൈവമേ, എനിക്ക് നിന്നോട് വിശ്വസ്തത, നീ കൂട്ടിച്ചേർത്ത് തന്നവരോടൊക്കെ വിശ്വസ്തത പുലർത്താൻ എന്നെ അനുവദിക്കണമെന്ന് പ്രാർത്ഥിക്കും. വേറൊന്നും പ്രാർത്ഥിക്കണ്ട, വിശ്വസ്തരായി ജീവിക്കാനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ചാൽ മതി. വേറൊന്നും വേണ്ട. നമ്മൾ ചെയ്യുന്ന, നമ്മളെ ദൈവം അനുവദി ചെയ്യാൻ അനുവദിക്കുന്ന കാര്യങ്ങളിലും വ്യാപരിക്കാൻ അനുവദിക്കുന്ന ദൈവം അനുവദിക്കുന്ന കാര്യങ്ങളോടും ദൈവം നമുക്ക് തന്ന വിളിയോടും സമർപ്പണ ജീവിതത്തോടെല്ലാം വിശ്വസ്തത പുലർത്താൻ, നമ്മുടെ ബന്ധങ്ങളോടൊക്കെ വിശ്വസ്തത പുലർത്താൻ കൃപ തരണമെന്ന് പ്രാർത്ഥിച്ചാൽ മതി. വലിയ പ്രാർത്ഥനകളൊന്നും നമുക്ക് വേണ്ട. തമ്പുരാനെ, ഒരു അവിശ്വസ്തതയും എന്നിൽ നിന്ന് വരല്ലേ. തമ്പുരാൻ, എന്റെ ചിന്തകളിൽ പോലും ഒരു അവിശ്വസ്തത വരല്ലേ. കർത്താവ്, എന്റെ നോട്ടത്തിൽ ഒരു അവിശ്വസ്തത വരല്ലേ. എന്റെ ബന്ധങ്ങളിൽ ഒരു അവിശ്വസ്തത വരല്ലേ. കർത്താവ്, എന്റെ മനോഭാവങ്ങളിൽ പോലും ഒരു അവിശ്വസ്തത വരല്ലേ. നിന്നോടെന്നും വിശ്വസ്തനായിരിക്കാൻ ദൈവമേ നീ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നിരന്തരമായി ആ ഒരു പ്രാർത്ഥന നമ്മൾ എടുക്കണം. രണ്ടാമത്തെ കാര്യം വളരെ അതിശക്തമായിട്ട് വചനം നമ്മളെ പഠിപ്പിക്കുന്നതാണ് കാപട്യം. കാപട്യം ഇന്ന് എങ്ങോട്ട് നോക്കാൻ നോക്കിയാലും ഈ കപടതയാണ്. കപടത, അതായത് ഉള്ളിലൊന്ന് പുറമെ മറ്റൊന്ന്. നിങ്ങളുടെ അയലോക്കത്തുള്ളവരായിട്ടുള്ള നിങ്ങളുടെ സംസാരം, നിങ്ങളുടെ നാട്ടുകാര്, നിങ്ങളുടെ വീട്ടുകാര്, നിങ്ങൾ തന്നെ പറഞ്ഞിട്ടില്ല അച്ഛാ അവരിതൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവരുടെ ഉള്ളിലിരിപ്പ് വേറെയാ പറയാറില്ലേ? അതായത് ഉള്ളിൽ ഒരു മനോഭാവം എടുത്തിട്ട് പുറമെ മറ്റൊന്ന് കാണിക്കുന്നതിനെയാണ് കാപട്യം എന്ന് വിളിക്കുന്നത്. സുവിശേഷത്തിൽ യേശു ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു പാപമാണ് കാപട്യം എന്ന് പറയുന്ന പാപം. ഇരുപത്തിമൂന്നാമത്തെ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം എടുത്ത് വായിക്കാൻ തുടങ്ങിയാൽ അവിടെ ഇങ്ങനെ ഒരു പതിമൂന്ന് മുതലുള്ള വചനങ്ങൾ എടുത്ത് വായിക്കാൻ തുടങ്ങിയാൽ അവിടെ കാണാൻ പറ്റും, നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം, കപടനാട്യക്കാരെ നിങ്ങൾക്ക് ദുരിതം, കപടനാട്യക്കാരെ നിങ്ങൾക്ക് ദുരിതം, കപടനാട്യക്കാരെ നിങ്ങൾക്ക് ദുരിതം എന്ന് ഇങ്ങനെ പറഞ്ഞ ലിസ്റ്റ് ഇങ്ങോട്ട് പോവാ. ഏതാനും കാര്യങ്ങൾ അച്ഛൻ വായിക്കാം. ഇരുപത്തിയഞ്ച്, ഇരുപത്തിമൂന്നിന്റെ ഇരുപത്തിയഞ്ച്, കപടനാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ നിങ്ങൾക്ക് ദുരിതം. നിയമജ്ഞരെയും ഫരിസേയരെയും മാറ്റി വെച്ചേരെ, ഒരു പോട്ടെ. ഇതിപ്പോ കർത്താവ് എന്നെ നിങ്ങളെ നോക്കിയിട്ടാ പറയുന്നത്, നമ്മളെ നോക്കിയിട്ടാ പറയുന്നത്. കപടനാട്യക്കാരനായ നമ്മുടെ പേര് പറയാ, നിങ്ങൾ പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം വെടിപ്പാക്കുന്നു, എന്നാൽ അവയുടെ ഉള്ള് കവർച്ചയും ആർത്തിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അന്ധനായ ഫരിസേയ, പാനപാത്രത്തിന്റെയും ഭക്ഷണപാത്രത്തിന്റെയും പുറം കൂടി ശുദ്ധിയാക്കാൻ വേണ്ടി ആദ്യമേ അകം ശുദ്ധിയാക്കുക. ഹൃദയത്തെ ശുദ്ധിയാക്കാൻ. പുറമെ എക്സ്ട്രാ ഡീസന്റ് ആണ്, ഭയങ്കര സ്നേഹമാണ് നമുക്ക്. ഉള്ളിലോ ബന്ധങ്ങളിലൊക്കെ നമ്മൾ വലിയ സ്നേഹം നടിക്കുന്നവരാണ്, സ്നേഹം നടിക്കുന്നവരാണ്. സ്നേഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ ആത്മശോധന ചെയ്യണം. ഇത് പരിശുദ്ധമായ സ്നേഹമാണോ? ഇത് യഥാർത്ഥമായ സ്നേഹമാണോ? കളങ്കമില്ലാത്ത സ്നേഹമാണോ? ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹമാണോ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ശരിക്കും നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ. ഇത് സ്നേഹം നടിക്കുന്നവരായിട്ടാണ് നമ്മൾ ഇന്ന് ജീവിച്ചോണ്ട്. പല കുടുംബ ബന്ധങ്ങളും പല കുടുംബങ്ങളൊക്കെ ഇന്ന് മുന്നോട്ട് പോകുന്നത് ഈ സ്നേഹം അഭിനയിച്ച അഭിനയിച്ച് അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റുള്ളൂ എന്നാ ഇപ്പൊ പറയുന്നത്. അച്ഛാ, ഇതിനെ ഒന്ന് സ്നേഹിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല അച്ഛാ, പിന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി സ്നേഹം അങ്ങോട്ട് അഭിനയിക്കുക അച്ഛാ, സ്നേഹം നടിക്കുക. ഇതിനെയാണ് കർത്താവ് കാപട്യം എന്ന് പറഞ്ഞത്, നിന്റെ ഉള്ളു ശുദ്ധിയാക്കാൻ. എന്നിട്ട് കർത്താവ് പറയാണ്, കപടനാട്ടുകാരായ നിയമജ്ഞരെ ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം, നിങ്ങൾ വെള്ളയടിച്ച കുഴിമാടങ്ങൾക്ക് സദൃശരാണ്. അവ പുറമേ മനോഹരമായി കാണപ്പെടുന്നെങ്കിലും അവയ്ക്കുള്ളിൽ മരിച്ചവരുടെ അസ്ഥികളും സർവവിധ മാലിന്യങ്ങളും നിറഞ്ഞു കിടക്കുന്നു. അതുപോലെ ബാഹ്യമായി മനുഷ്യർക്ക് നല്ലവരായി കാണപ്പെടുന്ന നമ്മൾ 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 ഉള്ളിൽ കാപട്യവും അനീതിയും നിറഞ്ഞവരാണ്.